ഭാവി ഭാരതം, സുമംഗള ഭാരതം, സുശാന്ത ഭാരതം, സുഭദ്ര ഭാരതം. സൂചനകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹിന്ദുത്വ ഭാരതം. രാജസ്ഥാനിലെ സ്കൂളുകളിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഓം സൂര്യായ നമഃ, ഓം അർക്കായ നമഃ ഇത് ചൊല്ലിക്കൊള്ളണം കാലത്ത് ചെന്നിട്ട്. രാജസ്ഥാൻ സ്കൂളുകളിൽ സൂര്യ നമസ്കാരം നിർബന്ധമാക്കിയിരിക്കുകയാണ് BJP സർക്കാർ. എതിർപ്പുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം സമൂഹത്തിന് എതിർപ്പുകൾ വന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. വേറെ ദൈവത്തെ ഞങ്ങൾ വണങ്ങാൻ തയ്യാറില്ല. വണങ്ങിയില്ലെങ്കിലോ ഭാവി ഭാരതത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. എവിടേക്ക്? പാകിസ്ഥാനിലെ പൊക്കമെന്ന് പറയും. നമസ്കാരം. ഭാവി ഭാരതം ഇവിടുത്തെ ക്രിസംഗികളും കാസക്കൂസന്മാരും വിചാരിച്ച പോലെ ഒന്നും അല്ല കേട്ടോ. ഭാവി ഭാരതത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളതിന്റെ സൂചനകൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിന് സൂചന വന്നിട്ടുണ്ട്. സ്കൂളുകളിൽ സൂര്യ നമസ്കാരം നിർബന്ധമാക്കി. അത് ഹിന്ദു ആണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും BJPക്കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും കാലത്ത് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒറ്റക്കാലുമ്പ് നിന്ന് ഓം സൂര്യായ നമഃ, ഓം അർക്കായ നമഃ, സൂര്യദേവനായിക്കൊണ്ട് എന്റെ നമസ്കാരം, അർക്കദേവനായിക്കൊണ്ട് എന്റെ നമസ്കാരം. സൂര്യ നമസ്കാരം രാജസ്ഥാൻ സ്കൂളുകളിൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അത് ചൊല്ലിക്കൊള്ളണം. ഇന്നലെ കർണാടകത്തിൽ ഒരു സ്കൂളിൽ ഹിന്ദുത്വവാദികൾ കയറിയിട്ട് അവിടെ കുട്ടികളെ ഭീഷണിപ്പെടുത്തി, സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി ജയ് ശ്രീരാം വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് കേസായിട്ടുണ്ട്. അതാണ് ഹിന്ദുത്വ ഭാരതം, അതാണ് ഭാവ്യ ഭാരതം, അതാണ് സുമംഗള സുലളിത സുമനോഹര ഭാരതം. കാത്തിരുന്നോളോ, ഇലക്ഷൻ വരാൻ പോവല്ലേ. വോട്ടിങ്ങിനൊരു സഞ്ചിയിലാക്കിയിട്ട് കിഴിയാക്കിയിട്ടൊക്കെയും കൊണ്ട് BJP കൊടുത്തോളൂ, കിട്ടും, തിരിച്ചു കിട്ടും.
രാജസ്ഥാൻ സ്കൂളുകളിൽ സൂര്യ നമസ്കാരം നിർബന്ധമാക്കി BJP സർക്കാർ. എതിർപ്പുമായിട്ട് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഈശ്വര കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ മതകാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ഈ ഒരു മതകാര്യങ്ങളെ ഇഷ്ടപ്പെടാത്ത വേറെ മതത്തിൻ്റെ ആൾക്കാർ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ കേസുമായിട്ട് പോയിട്ടുണ്ട്. വരാൻ പോകുന്ന ഹിന്ദുത്വ ഭാരതത്തിൽ ആരോട് കേസ് കൊടുക്കാൻ, ഏത് കോടതിയിൽ കേസ് കൊടുക്കാൻ, ഏത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ? കേസ് അടിച്ചെന്നാൽ അവിടുത്തെ നല്ലവരായിട്ടുള്ള പോലീസുകാർ പറയും, സുഹൃത്തെ വെറുതെ കേസ് കൊടുത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കണം, ഞങ്ങൾക്ക് നടത്തി തരാതെ പറയാൻ പറ്റുള്ളൂ കാര്യങ്ങൾ. പരാതി ഉണ്ടല്ലേ, പരാതിയുടെ മേലെ ഞങ്ങൾ കേസെടുത്ത് നടത്തി തരാം. ഈ നടത്തി തരൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇടി പാഴ്സലായിട്ട് വരും. ആയതുകൊണ്ട് കേസ് പിൻവലിച്ച് പോകാൻ നോക്ക്. ഇതാണ് പോലീസുകാർ പറയാൻ പോകുന്നത്, നല്ലവരായിട്ടുള്ള പോലീസുകാർ. അതാണ് ഭാവി ഭാരതം. രാജസ്ഥാനിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്ക് സൂര്യ നമസ്കാരം നിർബന്ധമാക്കി BJP സർക്കാർ. ഈ തീരുമാനത്തിനെതിരെ മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ വിവിധ സംഘടനകൾ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയും ഫയൽ ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആപ്തവാക്യങ്ങളിൽ മഹാവാക്യങ്ങളിൽ ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ടാമത് മുഹമ്മദ് റസൂലുള്ള. ദൈവമില്ല അള്ളാഹു അല്ലാതെ, ലാ ഇലാഹ, ഇലാഹ് ദൈവം. ആ ഒരു സങ്കല്പത്തെ മറി നടന്നുകൊണ്ട് അവർ മറ്റുള്ളവരെ സ്നേഹിക്കും, ബഹുമാനിക്കും, പക്ഷെ ആരാധനയില്ല. ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രം. ദൈവമെന്നുള്ള കൺസെപ്റ്റായിട്ട് അവർ കണക്കൂട്ടുന്ന അള്ളാഹുവിന് മാത്രമാണ്. അപ്പോൾ ശ്രീരാമനോട് അവർക്ക് സ്നേഹമുണ്ട്, ശ്രീരാമനോട് ബഹുമാനമുണ്ട്. ഹിന്ദുക്കളുടെ ദൈവമെന്നുള്ള നിലയ്ക്ക് അവരതിനെയും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കളുടെ ദൈവമെന്ന നിലയ്ക്ക് മാത്രം. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദൈവത്തെ വണങ്ങാൻ ഇബാദത്ത് എന്ന് പറയും, ആരാധന, അത് അള്ളാഹുവിന് മാത്രം. ആ സങ്കല്പത്തെ മറികടക്കേണ്ടുന്ന ഗതികേടിലെത്തിയിരിക്കുകയാണ് രാജസ്ഥാനിൽ ഇപ്പോൾ BJP, അല്ല മറ്റേ മുസ്ലിം സംഘടനകൾ. ഇപ്പോൾ രാജസ്ഥാൻ, നാളെ ഉത്തരാഖണ്ഡ്, മറ്റന്നാൾ ഗുജറാത്ത്, ഇങ്ങനെ പതുക്കെ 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 വന്ന് ഈ വൈറസ് ചൈനയിൽ വുഹാനിൽ തുടങ്ങിയ വൈറസ് ചാടി വീണത് തൃശ്ശൂരാ. ഇതുപോലെ ഈ വൈറസ് അധികം താമസിയാതെ കേരളത്തിലെത്തും. പലയിടത്തും എത്തി തുടങ്ങിയിട്ടുണ്ട്, കേരളത്തിലും ഇതെത്തും. ഇവിടെ കേരളത്തിലെത്തുന്ന സമയത്ത് അടി കൂടുതൽ കിട്ടാൻ പോണത് ഈ ക്രിസംഖ്യ കൂട്ടങ്ങൾക്കും കാസക്കൂസന്മാർക്കും. കാരണം അവരാണ് ഈ കൊടിയും പിടിച്ച് നടക്കുന്നവർ, അവരാണ് ഏറ്റവും കൂടുതൽ നാണം കെടാൻ പോകുന്നവർ.
ഏതായാലും ഈ തീരുമാനത്തിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സൂര്യസപ്തമി ദിവസമായിട്ടുള്ള ഫെബ്രുവരി 15 മുതൽ, അതായത് ഇന്നലെ അല്ലേ, അതെ ഇന്നലെ ഒന്നുണ്ട്, ഇന്ന് എത്ര 15 മുതൽ, അപ്പം ഇന്നലെ ഒന്നോ 15 മുതൽ രാജസ്ഥാനിലെ മുഴുവൻ സ്കൂളുകളിലും സൂര്യ നമസ്കാരം നിർബന്ധമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. ഈ സൂര്യ നമസ്കാരം എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്റർ തന്നെ ഇങ്ങനെ വന്ന് അങ്ങനെ പുറകോട്ട് കൊണ്ടുപോയി, അത് കഴിഞ്ഞ് താഴോട്ട് വന്ന് കൈ നിലത്ത് മുട്ടിച്ച് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അതേപോലെ തിരിച്ചു വരണം. അതാണ് ഒരു പ്രാവശ്യത്തെ. ഇങ്ങനെ 12 വർഷമാണ്. അപ്പം ആ സമയത്തേക്കും സൂര്യൻ്റെ വിവിധ നാമങ്ങളിൽ ഓം സൂര്യായ നമഃ അങ്ങനെയുള്ള പര്യായ പദങ്ങൾ ഉപയോഗിക്കണം. യഥാർത്ഥത്തിലുള്ള ആരാധന തന്നെ. അപ്പം അത് ആരംഭിച്ചിരിക്കുകയാണ്. ഇതനുസരിക്കാത്ത സ്കൂളുകൾക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നതാണ്. സ്കൂളുകൾക്കെതിരെ നടപടി പറ്റില്ലല്ലോ. സ്കൂളിലെ കെട്ടിടത്തിന്റെ മുകളിൽ വിട്ട് രണ്ട് ഇടിയിടിക്കാൻ പറ്റൂ. സ്കൂളിലെ അധികൃതർക്കെതിരെ, സ്കൂൾ നടത്തിപ്പുകാർക്കെതിരെ, അവിടുത്തെ ടീച്ചർമാർക്കെതിരെ, അവിടുത്തെ അഡ്മിനിസ്ട്രേഷനെതിരെ ഇപ്പോൾ കൊള്ളാൻ പറയും അവർ ഇത് നടത്തിയിരിക്കണം. അതല്ലെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാം. ഇതിനെ അംഗീകരിക്കാത്ത കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ അവർ അച്ഛനമ്മമാരെയും വിളിച്ച് പറയാം, കുട്ടികളെയും കൊണ്ട് പൊക്കോളാൻ പറയാം. അവർ കുട്ടികളെയും കൊണ്ടുപോകും. എവിടേക്ക് പോകും? എവിടേക്ക് പോകും? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. രാജസ്ഥാനിൽ BJP സർക്കാർ അവിടെ സൂര്യ സംസ്കാരം നിർബന്ധമാക്കി, ഞങ്ങൾ സൂര്യനെ വണങ്ങില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നാ നിങ്ങളിവിടുന്ന് പൊക്കോളൂ എന്നുള്ള വാക്കും കേട്ട് കുട്ടികളെയും കൊണ്ട് ആ സ്കൂളിൽ നിന്ന് വിട്ടാൽ മുസ്ലിം പാരൻസ്, രക്ഷിതാക്കൾ ആ കുട്ടികളും കൊണ്ട് പിന്നെ എവിടേക്കാ പോവുക? ഗുജറാത്തിലേക്ക് പോകാൻ പറ്റുമോ? ഉത്തരാഖണ്ഡിലേക്ക് പോകാൻ പറ്റുമോ? UP-യിലേക്ക് പോകാൻ പറ്റുമോ? ഇത് വലിയ വലിയ ചോദ്യങ്ങളാണത്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ. ഏതായാലും നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നടത്തിയേ മതിയാകൂ, സൂര്യ നമസ്കാരം നടത്തിയേ മതിയാകൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. കടുത്ത പ്രതിഷേധം മുസ്ലിം സംഘടനകൾ ഉയർത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് ആണ് സംസ്ഥാനത്തെ മുസ്ലിം സംഘടനകൾ ആരോപിച്ചിട്ടുള്ളത്. അവിടെയുള്ള മുസ്ലിം സംഘടനകൾ കേരളത്തിലെ മുസ്ലിം സംഘടനകളെ കണ്ടു പഠിക്കണം. ഇവിടെയാണ് ഇപ്പം ഇങ്ങനൊരു കാര്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യ നമസ്കാരം സ്കൂളിൽ നിർബന്ധമാക്കി. ഉടനെ തന്നെ ഇവിടെയുള്ള കാരണന്മാർ കൂടി പോയിട്ട് ഇവിടുത്തെ മുസ്ലിം ലീഗിനെയും പാണക്കാട്ടുകാരെ സമീപിച്ച് പറഞ്ഞു, ഇതിങ്ങനെ സൂര്യനെ വണങ്ങണമെന്നാ പറയുന്നത്, നമ്മൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ലേ, അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? അതിന് മറുപടി പറയും കാപ്പി കുടിച്ചിട്ട് പോവാന്ന്.
<laughs> കാപ്പി കുടിച്ച നിങ്ങള്? ഇല്ല. കാപ്പി കുടിച്ച് പോകാൻ കേട്ടോ. ബഷീരെ, ഇവർക്ക് കാപ്പി കൊടുക്ക്, ഇഡ്ഡലിയും കൊടുക്ക്. അവിടെ അവസാനിച്ചു. അവർ കേൾക്കില്ല. കാരണം അവർ മനസ്സിലാക്കിയതുകൊണ്ടോ അറിയില്ല, ഇനിയിപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. ആയതുകൊണ്ട് ഏകദൈവ വിശ്വാസം, ലാ ഇലാഹ ഇല്ലല്ലാ, ഇതൊക്കെയും അവനവന്റെ മനസ്സിൽ വീടിന്റെ അകത്ത് പൊതിഞ്ഞു കെട്ടി സൂക്ഷിച്ചു വെക്കുക. അതേ ഇനി വരാൻ പോകുന്ന ഭാവി ഭാരതത്തിൽ ഇവിടെ ഭംഗിയായിട്ട് ജീവിക്കണ അതേ മാർഗമുള്ളൂ എന്ന് കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടോ എന്തോ ഇവിടെയുള്ള ആൾക്കാരിപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ കാണാത്തവർ കേൾക്കാത്തവരായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ രാജസ്ഥാനിൽ അവരതിന് തയ്യാറില്ല. ആയതുകൊണ്ട് തന്നെ കടുത്ത പ്രതിഷേധം അവർ ഉയർത്തിയിട്ടുണ്ട്. ഇത് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താവും കാര്യങ്ങളെന്ന് അറിയില്ല. കാരണം രാജസ്ഥാനാണ്. അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ പൂരത്തിലെ പടക്കം പൊട്ടിക്കൽ പോലെയാ. അറ്റത്ത് തീ കൊളുത്തുന്ന സമയത്ത് പറയുകയാണ് പറയാ, കൃഷ്ണൻകുട്ടി കേട്ടോ കേൾക്കാമ എന്നോട്, സമയമായിട്ടില്ല, കെടുത്ത പിന്നെ കിടത്താൻ പറ്റുമോ? ഇടയ്ക്ക് വെച്ച് കെടുത്താൻ പറ്റുമോ? പൊട്ടിച്ചാ പൊട്ടിയത് തന്നെ. ആയതുകൊണ്ട് തന്നെ മതസ്വാതന്ത്ര്യത്തിന്റെ മേലെയുള്ള കടന്നുകയറ്റമാണെന്നും പറഞ്ഞ് കുട്ടികൾ അവിടെ സൂര്യ നമസ്കാരം ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് പിന്നീട് അറിയാം. ഏകദൈവത്തിന് മാത്രം വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിന് ഇത് വിരുദ്ധമാണ്, സൂര്യദേവാരാധന വിരുദ്ധമാണ് എന്ന് സംഘടനകൾ ചൂണ്ടിക്കാണിച്ചു. തുടർന്നാണ് സർക്കാർ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി അവർ നൽകിയിട്ടുള്ളത്. സൂര്യ നമസ്കാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട ഹർജി രാജസ്ഥാൻ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പരിഗണിച്ചിട്ടിപ്പോൾ അവരെന്താ പറയുക? ഒന്നും പറയാൻ പോണില്ല. കാരണം അവിടെ ഇരിക്കുന്നത് മനുഷ്യന്മാരാ, ജഡ്ജിമാര് മനുഷ്യന്മാരാ. അവർക്കും ജീവിതം വേണ്ടേ, ജീവൻ വേണ്ടേ, ജീവന ഉപാധി വേണ്ടേ? ആയതുകൊണ്ട് അവരും ഇത്തരം കാര്യത്തിൽ ഭാവി ഭാരതത്തിലൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അവർ ചോദിക്കും, ജയ ശ്രീരാം വിളിച്ചപ്പോൾ എന്താ കുഴപ്പം? അല്ലെങ്കിൽ മറ്റേ സൂര്യ നമസ്കാരം നടത്തുന്നത് നല്ലതല്ലേ, അതിനിപ്പോൾ എന്താ അത്ര കുഴപ്പം എന്നവർ ചോദിക്കാനാണ് സാധ്യത. നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഓം സൂര്യായ നമഃ എന്ന് പറയുമ്പോൾ ആ പോസ്റ്ററൊക്കെയും കാണിച്ചോളൂ. സൂര്യായ നമഃ എന്ന് പറയണ്ട, അല്ലെങ്കിൽ മനസ്സിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പതുക്കെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ചുണ്ടിന് താഴെ പറഞ്ഞാൽ മതി, പറഞ്ഞ് വിടും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതോടൊപ്പം രാജസ്ഥാനിലെ ഹിജാബ് വിവാദം ആളിക്കത്തിക്കാൻ BJP സർക്കാർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്കൂളുകളിൽ ഹിജാബ് നിരോധിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. BJP MLA Balamukunda ആചാര്യയാണ് ഹിജാബ് വിഷയം വീണ്ടും ചർച്ചയാക്കിയിരിക്കുന്നത്. ഇയാളുടെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കാത്തിരുന്ന ആളാണ് ബാലമുകുന്ദ് ആചാര്യ. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഹിജാബ് പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞിരിക്കണം. ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ, തീപ്പെട്ടിക്കോലൊന്നും മതിയല്ലോ കമ്പം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
നേരത്തെ കർണാടകയിലെ മുൻ BJP സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് കോൺഗ്രസ് വന്നപ്പോഴാണ് അത് നിരോധനം മാറ്റിയത്. സമാനമായിട്ടുള്ള നീക്കമാണ് രാജസ്ഥാനിലും BJP ലക്ഷ്യമിടുന്നത്. ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചകൾ ഉയരുന്നതിന്റെ പിന്നാലെ സ്കൂളുകളിൽ ഡ്രസ് കോഡ്, സ്കൂളുകളിൽ വരണമെങ്കിൽ ഗവൺമെന്റ് പറയുന്ന ഒരു ഡ്രസ്സുണ്ട്, ആ ഡ്രസ്സേ ധരിക്കാൻ പാടുള്ളൂ. അതിന്റെ അപ്പുറമുള്ള ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. ഷൂസ് ധരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ പട്ടിച്ചെരുപ്പ് ധരിക്കാൻ പാടില്ല. ആ ഡ്രസ് കോഡ് അവിടെ നടപ്പാക്കുന്ന പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവർ. രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ് മദൻ ദിലാവർ. അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കുക എന്നർത്ഥം. എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. മറ്റിടങ്ങളിലെ ഹിജാബ് നിരോധനത്തെക്കുറിച്ചും രാജസ്ഥാനിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ നിർദ്ദേശം നൽകി. ഇന്ത്യയിൽ ഇതെല്ലാം പഠിച്ചിട്ട് അവിടെ പോയിട്ട് പറയുക ഹിജാബ് ഇടണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിർദ്ദേശം ഈ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കും തോന്നുന്നുണ്ടോ? എല്ലാ സ്കൂളുകളിലും വിദ്യാഭ്യാസത്തിന്റെ ദേവതയായ സരസ്വതിയുടെ ചിത്രം സ്ഥാപിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഹേ, അത് പറ്റില്ലെന്ന് ക്രിസ്ത്യാനികൾക്ക് പറയാൻ പറ്റും, മുസ്ലിങ്ങൾക്ക് പറയാൻ പറ്റും. മുസ്ലിങ്ങൾ ഒരു തരത്തിലും ബൊമ്മക്കുട്ടിയും വെച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ പോയാലും സെന്റ് ജോൺസ് സ്കൂളിൽ പോയാലും ക്രൈസ്റ്റ് കോളേജിൽ പോയാലും എവിടെ പോയി കഴിഞ്ഞാൽ സെന്റ് മേരീസിൽ പോയാലും അവിടെ കാണാൻ ബൊമ്മക്കുട്ടികളെ. അപ്പൊ അവർക്ക് മിണ്ടാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ സരസ്വതിയുടെ ചിത്രം വെക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇല്ലാത്തവര് ആ സരസ്വതിയുടെ ചിത്രം വെക്കാൻ ഇഷ്ടപ്പെടാത്ത സ്കൂളുകളുണ്ടെങ്കിൽ അവർ പ്രത്യാഘാതം നേരിടും, ആഘാതം നേരിടും. ചിലപ്പോൾ തല്ലിപ്പൊളിക്കും, ചിലപ്പോൾ സ്കൂളും തല്ലിപ്പൊളിക്കും, അത് നടപ്പാക്കാത്ത ഹെഡ്മിസ്ട്രസോ ഹെഡ് മാസ്റ്ററോ മാഷുമാരും തല്ലിപ്പൊളിക്കും, അല്ലെങ്കിൽ മാനേജ്മെന്റിനെ. സർക്കാർ അംഗീകരിച്ച പ്രാർത്ഥനകളല്ലാതെ മറ്റു പ്രാർത്ഥനകൾ സ്കൂളിൽ പാടില്ല. സ്കൂളുകളിൽ മതപരിവർത്തന പരിപാടികൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. അങ്ങനെ കാര്യങ്ങളിങ്ങനെ തെളിഞ്ച് തെളിഞ്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവി ഭാരതം, സുന്ദര ഭാരതം, സുമനോഹര ഭാരതം, സുലളിത ഭാരതം, സുഭദ്ര ഭാരതം. അടി ഇങ്ങനെ ഏത് വഴിക്കാ വരുന്നതെന്ന് അറിയില്ല. ആയതുകൊണ്ട് തന്നെ നോർത്ത് കൊറിയയിലെ പോലെ മിണ്ടാതെ ഉരിയാടാതെ കണ്ണും പൂട്ടി കാതും പൂട്ടി വായയും പൂട്ടി മൂന്ന് കുരയ്ക്കന്മാരിങ്ങനെ കണ്ടിട്ടില്ലേ, അതുപോലെ ഇരുന്നാൽ നല്ലത്. അത് പിന്നെ എന്താ സംഭവിക്കുക? ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല, അതുകൊണ്ട് കാര്യം ചെയ്താൽ മതി. ഓൺലൈനിൽ എടുത്തിട്ട് നോർത്ത് കൊറിയയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, കിം ജോങ് ഉൻ. ഇനി മോഡി താടി വെക്കണ പോലെ താടി വെക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ത്രീകളുടെ കാര്യം കഷ്ടമായി വരിക. എല്ലാവരും താടി വെക്കണം പറഞ്ഞാൽ സ്ത്രീകളെങ്ങനെയാ താടി വെക്കുക? ആ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെടും. ഏതായാലും ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ ആ ഇലക്ഷൻ കൂടി വരുമ്പോൾ അടുത്ത മാൻഡേറ്റും കൂടി മോഡിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ തല കുത്തി നിൽക്കും കേട്ടോ. നമസ്കാരം.